നാല് മൂട് പടവലത്തിൽ നിന്ന് എന്തുമാത്രം പടവലങ്ങ ഉണ്ടെന്ന് നോക്കിക്കോണം. ഉണ്ടോ നോക്ക്, നാല് മൂട് ഉണ്ടോ, നാല് മൂട് പടവലങ്ങ ഉള്ളൂ, നാല് മൂട്. ബാക്കിയൊക്കെ ടൊമാറ്റോ, ബാക്കിയിരിക്കുന്നതെല്ലാം ടൊമാറ്റോ. ഇവിടെ നിൽക്കുന്ന നാല് മൂട. 1, 2, 3, 4. കണ്ടോ, നാല് മൂടേ ഉള്ളൂ. അത് നോക്കിയാണ്. ഇത് നമുക്ക് സ്ഥലമൊന്നും അധികം ഇല്ല, കുറച്ച് സ്ഥലം മുറ്റമായത്, വീടിൻ്റെ മുറ്റമാണ്. ഉണ്ട്, വീടിൻ്റെ ചുവര ഉണ്ടോ, മുറ്റമാണ്. പിന്നെ നടക്കാനുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ. ഇവിടെ ഇട്ടിരിക്കുക. ഇഷ്ടം പോലെ പടവലങ്ങയുണ്ട്. വെറും നാല് മൂട്ടിൽ നിന്ന് ഇപ്പോൾ ഒരു 10-30 പടവലങ്ങയല്ല കിടക്കുന്നത്. നോക്ക്, ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള പടവലങ്ങയല്ല ഇത്. ഞാനൊരു 5 6 പടവലങ്ങ പ്രതീക്ഷിച്ച് നട്ടതാണ്. നോക്ക് എന്തുമാത്രം ഉണ്ടായി കിടക്കുന്നത്. ഈച്ച കുത്താതിരിക്കാൻ കവറ് കെട്ടിയിട്ടിരിക്കുന്നത്. നമ്മളല്ലാതെ ഈച്ച കവറ് കെട്ടിയില്ലെങ്കിലേ ഈച്ച മുഴുവനും കുത്തി കളയും, പുഴുവും കയറും. ചിലതൊക്കെ അതിൻ്റെ കവറും കഴിഞ്ഞ് താന്ന് നോക്ക്. ഇതൊക്കെ കവറ്, ഇതൊന്നും ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ച കവറല്ല കേട്ടോ. ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങുന്ന കവറാണ് ഇതെല്ലാം. ഒന്നും 5 പൈസ ചെലവിൽ ഉണ്ടാകുന്നതല്ല, ഇത് വെറും ജൈവവളം. ഞാൻ വീട്ടിലെ ആഹാരത്തിൻ്റെ അവശിഷ്ടമൊക്കെ വേസ്റ്റ് ബിന്നിനിട്ട് വേസ്റ്റ് ബിന്നിൽ നിന്നുണ്ടാകുന്ന വളം കൊണ്ട് മാത്രം, ചുമ്മാ കഞ്ഞിവെള്ളമൊക്കെ പുളിപ്പിച്ചതൊഴിച്ചും നട്ടപ്പം ഇച്ചിരി ചാണകപ്പൊടി മാത്രം ഇട്ടിട്ടുണ്ട്. നോക്ക് എന്ത് പടവലങ്ങയുണ്ടെന്ന്.
എന്റെ വേസ്റ്റ് ബിന്നുണ്ട് അവിടെ ഞാൻ സൂക്ഷിച്ചേക്കുന്നത്. ഭയങ്കര സന്തോഷമാണ് നമുക്ക് കാണുന്നത്. ഒരു രണ്ടോ മൂന്നോ പടവലങ്ങ, 4 പടവലങ്ങയാണ് പ്രതീക്ഷിച്ചത്. നോക്ക്, ഇത് കാണുന്നത് എന്റെ എന്ത് സന്തോഷമാണ്. എത്ര എണ്ണമാണെന്നറിയോ? ഭയങ്കര വിളവാണ് എനിക്ക് നാല് നാല് മൂടിൽ നിന്ന് കിട്ടിയത്. വെറും 4 മൂടൊക്കെ ഇതുപോലെ സ്ഥലമില്ലേലും മുറ്റത്തൊക്കെ ഒന്ന് നട്ട് നോക്ക്. ഇതുപോലെ ഇഷ്ടംപോലെ കിട്ടും. വിഷം വാങ്ങിച്ച് തിന്നണ്ട, കുഞ്ഞുങ്ങൾക്ക് വിഷമില്ലാത്ത പച്ചക്കറി കൊടുക്കാം. അപ്പോൾ ബൈ.